നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. വേറൊരു ബന്ധത്തിലേക്കും കീഴ്പ്പെട്ടു പോകാതെ സ്നേഹത്തിന്റെ പാനപാത്രം കയ്യിലേന്തിക്കൊണ്ട് ഈ വ്യക്തി നിങ്ങളെ കാത്തിരിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ വളരെ പ്രധാനമായും ചെയ്യുവാനായിട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ സാന്നിധ്യത്തിനായി കാത്തിരിക്കുന്നുണ്ടോ? ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള നിലപാട് എന്താ എന്താണ്? ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. തീർത്തും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നന്നായി വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെയധികം താഴ്മയോടുകൂടിയും മനസ്സിലെ സ്നേഹം സൂക്ഷിച്ച് വെച്ചുകൊണ്ട് മറ്റാർക്കും കൊടുക്കാതെ മറ്റാരിലും കീഴ്പ്പെട്ടു പോകാതെ സ്വന്തം ജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങളിൽ മാറ്റങ്ങളിലേക്കും തയ്യാറാകുവാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും പുറകിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് ഈ വ്യക്തി വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ എത്രയോ ദൂരെയാണ് ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഉള്ളത്. അതായത് ദൂരെ എവിടെയെങ്കിലും ആയിരിക്കാം ഈ വ്യക്തി ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ പഠിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ തന്നെ ആണെങ്കിൽ പോലും വളരെയധികം മാനസികപരമായിട്ട് അകലത്തിലാണ് ഈ വ്യക്തി ഇപ്പോൾ നിൽക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്നും അകന്നു പോയതോടുകൂടി തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുള്ളത്. ആ വഴിത്തിരിവുകൾ എന്ന് പറയുന്നത് നിങ്ങളെക്കാൾ കൂടുതൽ കാപട്യ സ്നേഹവും പ്രാധാന്യവും നൽകുകയും ചെയ്ത ശത്രുക്കളോടായിരുന്നു ഈ വ്യക്തിക്ക് സ്നേഹം, താല്പര്യം. പക്ഷേ നിങ്ങളായിരുന്നു യഥാർത്ഥ സ്നേഹമെന്ന് ഈ വ്യക്തി തിരിച്ചറിയുവാൻ വൈകിപ്പോയി. ഈ വ്യക്തിയുടെ അടുത്തുള്ള ബന്ധുമിത്രാദികളിൽ നിന്നും തന്നെയാണ് ഈ വ്യക്തിക്ക് കൈപ്പേറിയ ചില തിരിച്ചടികൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത്തരം തിരിച്ചടികളിലൂടെ മാത്രമാണ് നിങ്ങളുടെ സ്നേഹത്തെയും നിങ്ങളുടെ പ്രാധാന്യത്തെയും ഈ വ്യക്തി തിരിച്ചറിയുന്നത്.
കാരണം പ്രണയം എല്ലാവർക്കും ഒരുപോലെയല്ലെന്നും എല്ലാവരുടെയും സ്നേഹം പരിശുദ്ധമല്ലെന്നും ആത്മാർത്ഥതയുള്ള വ്യക്തികൾ വളരെ കുറവാണെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇവിടെ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഓരോന്നോരോന്നായി ഈ വ്യക്തിയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ വ്യക്തിക്ക് കുറ്റബോധവും പശ്ചാത്താപവും നിറഞ്ഞ ഒരു മനസ്സോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് പ്രതികരിക്കുവാനും അല്ലെങ്കിൽ ഇതിന് ഒരു പോംവഴി, അതായത് ഒരു പരിഹാരം കണ്ടെത്തുവാനും ഈ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും പലപ്പോഴും പരാജയം തന്നെയാണ് ഫലമായി ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തിക്ക് എത്രമാത്രം താഴ്മയോട് കൂടിയും മനഃശുദ്ധിയോട് കൂടിയും മുന്നോട്ട് പോകാൻ സാധിക്കുന്നുവോ, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കഴിയുമോ, അത്രയും നല്ല രീതിയിൽ വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ദൂരസ്ഥലത്താണ് ഈ വ്യക്തി നിൽക്കുന്നതെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. വളരെ അടുത്താണ് നിൽക്കുന്നതെങ്കിൽ പോലും മാനസികപരമായിട്ട് നിങ്ങളുമായി അടുപ്പത്തിലേക്ക് വരാൻ ഇഷ്ടപ്പെടുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സങ്കടത്തോടെയാണ് ഈ വ്യക്തി മുന്നോട്ട് പോകുന്നത്. ഇവിടെ സ്നേഹത്തിന്റെ പാനപാത്രം ആരുമായിട്ടും പങ്കുവെക്കുവാൻ ഈ വ്യക്തിക്ക് സാധിച്ചില്ല. പകരം പറ്റിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേർന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിലെ നന്മകൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഉടനീളമായി വന്നുകൊണ്ടേയിരിക്കുന്നു. ആ വരവിന്റെ ഒരു ഉദ്ദേശത്തിലൂടെ ഈ വ്യക്തിക്ക് വളരെയധികം മാറ്റങ്ങളും അതുപോലെ പശ്ചാത്താപത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ള തിരിച്ചറിവും എല്ലാം തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ദേവീ ദൈവങ്ങളുടെ, അതായത് സ്ത്രീ ദൈവങ്ങളുടെ ഊർജമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഒരു പക്ഷേ നിങ്ങൾ അത്തരം ദൈവങ്ങളെ ഉപാസിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഭദ്രകാളി ദേവി അല്ലെങ്കിൽ മഹാലക്ഷ്മി, സരസ്വതി ദേവി ഇങ്ങനെയുള്ള ദൈവങ്ങളുടെ സാന്നിധ്യം നമുക്ക് കാണുവാനായി കഴിയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെയും വളരെയധികം ഐശ്വര്യപൂർണമായ ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള ഉടനീളമായിട്ടുള്ള നന്മ നന്മകളും അതുപോലെ പോസിറ്റീവും പോസിറ്റീവായ കാര്യങ്ങളും സ്നേഹവും എല്ലാം തന്നെ ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഇപ്പോൾ ഈ വ്യക്തി പുതിയതായി എന്തെങ്കിലും ഇതിൽ ഉണ്ടാക്കിയെടുക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുമായി നേരിട്ട് കാണുന്നത് കൂടാതെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണോ ഈ വ്യക്തിയെ കൊണ്ട് ചെയ്യുവാൻ സാധിക്കുക, അത്രയും കാര്യങ്ങൾ ചെയ്യുവാൻ ഈ വ്യക്തി തയ്യാറാകുന്നുണ്ട്.
ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാലം ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പല സൂചനകളും അടയാളങ്ങളും ഒക്കെയായി ഈ വ്യക്തിയുടെ ജീവിതത്തിൽ പോസിറ്റീവായി എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ജോലി സംബന്ധമായിട്ടോ കരിയർ പരമായിട്ടോ ഉള്ള നേട്ടങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഇതുവരെയും ലഭിക്കാത്ത അത്രയും മാനസിക സന്തോഷവും നേട്ടങ്ങളും ആയിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തിക്ക് നന്മയായി ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് നല്ലൊരു കാലത്തിന്റെ സൂചനയായി, നല്ല സമയമായി എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു അറിവായിട്ട് ഈ വ്യക്തി അതിനെ കാണുന്നു. ഇവിടെ വീണ്ടും മറ്റു പല പ്രണയങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രപ്പോസൽ പോലെ, അല്ലെങ്കിൽ വഴി തെറ്റിക്കാൻ എന്നുള്ളത് പോലെ. മറ്റു പല, അത് കൂടുതലുള്ള സുഹൃത്തുക്കളായിരിക്കാം, കൂടെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെയുള്ളവരും ആയിരിക്കാം. അതുകൊണ്ട് ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും വീണ്ടും അകറ്റി കളയുവാൻ വേണ്ടി ഇങ്ങനെയുള്ള പ്രണയബന്ധങ്ങൾ വീണ്ടും കൂണ് പോലെ പൊട്ടിമുളയ്ക്കുന്നതായി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. പക്ഷേ ഈ വ്യക്തി ഇനി യാതൊരു കാരണവശാലും അത്തരം ബന്ധങ്ങളിലേക്ക് പോവുകയില്ല. കാരണം ഇനി എന്തൊക്കെ പോയാലും അതെല്ലാം നെഗറ്റീവായിട്ടുള്ള ബന്ധങ്ങളാണെന്നും അത് ബന്ധമല്ല, പകരം ബന്ധനങ്ങളാണെന്നും തടസ്സങ്ങളാണെന്നും നിങ്ങളിലേക്ക് വന്നാൽ മാത്രമാണ് ഈ വ്യക്തിക്ക് പ്രണയത്തിന്റെ കാര്യത്തിലും സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിലും നിർവൃതി അടയുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വേറെ ബന്ധത്തിലേക്ക് ഈ വ്യക്തിക്ക് പോകാൻ സാധിക്കുകയില്ല. മറ്റുള്ളവർ ഈ വ്യക്തിയിലേക്ക് വന്നു ചേരുകയും ഇല്ല. അതുകൊണ്ട് നിങ്ങളുടെ കാര്യത്തിൽ പുതിയതായി എന്തെങ്കിലും കൊണ്ടുവരാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. അതെന്തെങ്കിലും സർപ്രൈസ് ആയിട്ടുള്ള ഒരു സമ്മാനമോ കൂടിക്കാഴ്ചയോ അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇത്രയും കാലം മറച്ചു വെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളോ ആയിരിക്കാം. അത് നമുക്ക് തീർത്തും കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് യാതൊരു കാരണവശാലും ഇവയൊന്നും വിട്ടുകളയുവാൻ സാധിക്കുകയില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരിശുദ്ധമായി ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത് നിങ്ങളോടുള്ള സ്നേഹം തന്നെയാണ്. എന്തു തന്നെ ആയാലും എന്തിനേയും നേരിടാനും എന്തിനേയും തകർത്തെറിയുവാനും ഈ വ്യക്തി തയ്യാറാണ്. കാരണം ഇതുപോലൊരു പ്രണയബന്ധം അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തിക്ക് ഇനി ലഭിക്കുകയില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ള സ്നേഹത്തിന്റെ പാനപാത്രം മറ്റാർക്കും കൊടുക്കാതെയും അത് വറ്റി വറ്റിപ്പോകാതെയും നഷ്ടപ്പെട്ടു പോകാതെയും നിങ്ങളിലേക്ക് തന്നെ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. അതുപോലെ ഈ വ്യക്തിയുടെ സ്വഭാവത്തിനും ഒരുപാട് നല്ല മാറ്റങ്ങൾ വരട്ടെ എന്നും ആശംസിക്കുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് അതിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഹൈപ്പ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകരെയും പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.